ശരണം വിളികളാൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അമ്പലപ്പുഴ സംഘത്തിന്റെ ശബരിമല തീർത്ഥാടനത്തിന് തുടക്കമായി. ആകാശത്ത് വട്ടമിട്ട് പറന്ന ശ്രീകൃഷ്ണപരുന്തിനെ സാക്ഷിയാക്കിയാണ് അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ ദേശക്കാർ എരുമേലി പേട്ടതുള്ളലിന് യാത്ര തിരിച്ചത്. രാവിലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ കണ്ണമംഗലം കേശവൻ നമ്പൂതിരി എരുമേലി പേട്ടതുള്ളലിന് എഴുന്നള്ളിക്കുവാനുള്ള തിടമ്പ് പൂജിച്ച് സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് കൈമാറി. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കി അലങ്കരിച്ച രഥത്തിലേക്ക് തിടമ്പെഴുന്നള്ളിച്ച് രഥഘോഷയാത്രയുടെ അകമ്പടിയോടെ സംഘം യാത്ര ആരംഭിച്ചു. രഥത്തിന് പിന്നാലെ 300ഓളം സ്വാമി ഭക്തർ കാൽനടയായി യാത്ര തുടർന്നു. മുൻ സമൂഹ പെരിയോനും സംഘം രക്ഷാധികാരിയുമായ കളത്തിൽ ചന്ദ്രശേഖരൻ നായർ സംഘത്തെ യാത്രയാക്കി.
അമ്പലപ്പുഴ സംഘത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത് മണിമലക്കാവിലെ ആഴിപൂജയോടുകൂടിയാണ്. ഈ ആഴിപൂജ ചടങ്ങുകൾ ആ സ്ഥലമാണ് അയ്യപ്പൻ പുലിപ്പാലിന് വേണ്ടി പോയി പുലിയെ പിടിച്ച് കൊണ്ടുവന്ന ആ സ്ഥലം, ഈ പുലിക്കല്ല് എന്ന് പറയുന്ന സ്ഥലം മണിമലയിലാണ്. ആ മണിമലയിൽ കാവിലെ ആഴിപൂജ, ആ പുലിപ്പാലിന് പോയ സമയത്ത് അയ്യപ്പൻ്റെ സാന്നിധ്യം അവിടുത്തെ മണിമലക്കാവിലെ ക്ഷേത്രത്തിലുണ്ടായി എന്നാണ് ഐതിഹ്യം.
300ഓളം സ്വാമിമാരും മാളികപ്പുറങ്ങളുമാണ് സംഘത്തിലുള്ളത്. ആദ്യ ദിനം അമ്പലപ്പുഴയിലെ 7 കരകളിലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മടങ്ങിയെത്തി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വിശ്രമിച്ച് തിങ്കളാഴ്ച രാവിലെ എരുമേലിയിലേക്ക് യാത്ര ആരംഭിക്കും. നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലെയും സംഘടനകളുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് യാത്ര. തിങ്കളാഴ്ച കവിയൂർ ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന സംഘം ചൊവ്വാഴ്ച മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെത്തും. മണിമലക്കാവ് ക്ഷേത്രത്തിലെ ആഴിപൂജയ്ക്ക് ശേഷം തിങ്കളാഴ്ച എരുമേലിയിലെത്തും. ചൊവ്വാഴ്ചയാണ് ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ. പേട്ടതുള്ളലിന് ശേഷം വ്യാഴാഴ്ച പമ്പയിലെത്തി സദ്യ നടത്തി മലകയറും. സംഘത്തിന് 18-ാം പടി കയറുന്നതിനും ദർശനത്തിനും പ്രത്യേക സംവിധാനമൊരുക്കും. മകരവിളക്ക് ദിവസമായ വെള്ളിയാഴ്ച രാവിലെ അമ്പലപ്പുഴക്കാരുടെ നെയ്യഭിഷേകം നടക്കും. മകരവിളക്ക് ദർശനത്തിന് ശേഷം അത്താഴപൂജയ്ക്ക് മഹാനിവേദ്യം നടക്കും. ശനിയാഴ്ച വൈകിട്ട് മാളികപ്പുറം മണിമണ്ഡപത്തിൽ നിന്നും ശീവേലി എഴുന്നള്ളത്തും തുടർന്ന് കർപ്പൂരാഴി പൂജയും നടത്തി 10 നാൾ നീളുന്ന തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് സംഘം മലയിറങ്ങും. Amrita News, Alappuzha.